നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് copyright ആക്ടിനെ കുറിച്ചാണ്. The copyright act 1957. അത് മൊത്തമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അതൊരു വലിയ നിയമമാണ്. അത് നമുക്ക് പല പല ടോപ്പിക്കുകളായിട്ട് നമുക്കത് ഡിസ്കസ് ചെയ്യാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു കേസാണ്. റോഡിൽ ഓഡിയോ കാസറ്റ് വിറ്റ് അത് പിടിക്കപ്പെട്ടു, പോലീസ് പിടിച്ചെടുത്തു. അതിലുള്ള നടപടികളും അതിനകത്ത് വരുന്ന കോപ്പിറൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചെറിയൊരു മാറ്ററുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. copyright എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഭൗതികമായിട്ടുണ്ടാവുന്ന ഒരു കഴിവാണ്. ആ കഴിവിലൂടെ നമ്മളൊരു റൈറ്റ് ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നതാണ്. നമുക്കറിയാമല്ലോ, നമുക്ക് വീട്ടിൽ വസ്തുവുണ്ട്. ആ വസ്തു അളന്ന് തിരിച്ച് നമുക്ക് ഒരു ടൈറ്റിൽ എഴുതി തരും. അത് എഴുതി തന്നു കഴിഞ്ഞാൽ ആ ടൈറ്റിൽ നമുക്കുള്ളതാണ്. പക്ഷേ ഭൗതികമായിട്ടുള്ള റൈറ്റ് നമുക്ക് അളന്നു കുറിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഒരാൾ മ്യൂസിക് എഴുതി അത് പാടി അത് റെക്കോർഡിങ്സ് ആയിട്ട് നമ്മൾ കേട്ട് അത് എൻജോയ് ചെയ്യുമ്പോഴത്തേക്ക് ആ പാട്ടിനെ വേറൊരാൾക്കും എടുത്ത് ആ മ്യൂസിക്കിനെ എടുത്തിട്ട് വേറൊരാൾക്കും ഒരു പാട്ടാക്കി ഇറക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നത് ആ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നവൻ്റെ ബുദ്ധിമുട്ട് എന്തായിരിക്കും? അപ്പോൾ അവനൊരു റൈറ്റ് വേണം. അവന് റൈറ്റ് എങ്ങനെ കൊടുക്കാൻ പറ്റും? അത് ഭൗതികമായിട്ടുള്ള ഒരു റൈറ്റാണ്, നമുക്ക് കാണാൻ കഴിയുന്ന ഒരു റൈറ്റ് അല്ല. അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന നിയമമാണ് copyright ആക്ട് എന്ന് പറയുന്നത്. നമ്മൾ copyright ആക്ടിനെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് കോപ്പിറൈറ്റിനെ കുറിച്ച് പഠിക്കണം. കോപ്പിറൈറ്റിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ 14-നകത്താണ് ഈ copyright ആക്ടിനകത്ത് പറയുന്നത്. അതിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, for the purpose of this act copyright means the exclusive right subject to the provisions of this act to do or authorise the doing of any of the following acts in respect of a work or any substantial part thereof, namely: A. In the case of a literary, dramatic or musical work not being a computer program. അപ്പം നമ്മളിപ്പോൾ നോക്കുന്നത് ലിറ്റററി, ഡ്രമാറ്റിക്, മ്യൂസിക്കൽ വർക്കിനെ കുറിച്ചാണ്, കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെ കുറിച്ചല്ല. കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെ കുറിച്ച് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഒന്ന്, to reproduce the work in any material form including the storing of it in any medium by electronic means. ആദ്യമായിട്ട് പറയുന്നത് റീപ്രൊഡ്യൂസ് the വർക്കാണ്. അതായത് ഒരു വർക്കുണ്ട്, അതിനെ റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഏത് മീഡിയ ആവാം, എവിടെ വേണോ സ്റ്റോർ ചെയ്യാം. രണ്ട്, to issue copies of the work to the public not being copies already in circulation. രണ്ടാമത്തെ ഇഷ്യൂസ് കോപ്പീസ് ആണ്. മൂന്ന്, to perform the work in public or communicate it to the public. Performance ആണ്. അതായത് ആദ്യത്തെ റീപ്രൊഡ്യൂസ് ആണ്. അതായത് നമ്മളൊരു വർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പാട്ടൊക്കെയാണ്, അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? copyright ഓണറെ എന്ന് ലൈസൻസ് വാങ്ങിച്ചിരിക്കണം. രണ്ട്, ഇഷ്യൂ കോപ്പീസ്. അതായത് പബ്ലിക്കിന് കോപ്പികൾ കൊടുക്കുമല്ലോ. ഒരു പാട്ട് കഴിഞ്ഞു, ഇനി അതിനെ CD ആക്കിയോ കാസറ്റ് ആക്കിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലോ അത് ജനങ്ങളിൽ എത്തിക്കണം. അതും ആ കോപ്പീസ് ഇഷ്യൂ ചെയ്യുന്നതിന് എന്ത് വേണം? copyright വേണം. മൂന്ന്, perform the work in public. പാട്ട് പാടാൻ നമ്മൾ ഗാനമേളയ്ക്കൊക്കെ നിന്ന് പാടുമല്ലോ, അതിന് ആ വർക്ക് പെർഫോം ചെയ്യാൻ copyright ഓണറെ എന്ന് ലൈസൻസ് വാങ്ങിച്ചിരിക്കണം. നമ്മൾ ചാനൽസിലൊക്കെ ആൾക്കാർ കയറി സ്റ്റേജിൽ കയറി പാടുന്നതൊക്കെ കാണുന്നല്ലോ, കുട്ടികൾ വെക്കുക, അതിനൊക്കെ അത് നാട്ടുകാരെല്ലാം കാണുന്നതാണ്. നാലാമത്തെ, to make any cinematograph film or sound recording in respect of the work. ഒരു വർക്ക് ഓൾറെഡി ഉണ്ട്, അതിനെ ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ സൗണ്ടോ അല്ലെങ്കിൽ സിനിമയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? copyright വേണം. അഞ്ച്, to make any translation of the work. അടുത്ത ട്രാൻസ്ലേഷനാണ്. ഒരു വർക്കുണ്ട്, ഇപ്പോൾ മലയാളത്തിൽ ഒരു സിനിമ ഇറക്കിയിട്ടുണ്ട്, അത് തമിഴിലോട്ടും ഹിന്ദിയിലോട്ടും കന്നഡയിലോട്ടും ഒക്കെ കൊണ്ടുപോകുന്നതിന് എന്ത് വേണം? copyright വേണം. ആറ്, to make any adaptation of the work. ഒരു വർക്ക് മറ്റൊരു വർക്കുമായിട്ട് യോജിപ്പിക്കാൻ അതിന് copyright വേണം. അടുത്തത് 7, to do in relation to a translation or an adaptation of the work any of the acts specified in relation to the work in subclauses 1 to 6. അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഈ അഡാപ്റ്റേഷൻ ആയിരുന്നാലും ട്രാൻസ്ലേഷൻ ആയിരുന്നാലും ഈ 1 മുതൽ 6 വരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വേണം. റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിന് copyright വേണം, ഇഷ്യൂ കോപ്പീസ് ചെയ്യുന്നതിനും പെർഫോം ചെയ്യുന്നതിനും അതെല്ലാം copyright മേക്ക് ചെയ്യുന്നതിനും എല്ലാം കോപ്പിറൈറ്റിൻ്റെ ആവശ്യമാണ്. ട്രാൻസ്ലേഷനും അഡാപ്റ്റേഷനും അതും വരും. അപ്പോൾ ഇത്രയുമാണ് കോപ്പിറൈറ്റിൻ്റെ ആവശ്യമുള്ളത്. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് സെക്ഷൻ 51 ആണ്. When copyright infringed. എപ്പോഴാണ് copyright ഇൻഫ്രിഞ്ച് ചെയ്യുന്നത്, അത് വയലേറ്റ് ചെയ്യുന്നത്? Copyright in a work shall be deemed to be infringed. ഒരു copyright, ഒരു വർക്കിൻ്റെ copyright അത് ഇൻഫ്രിഞ്ച് ചെയ്തതായിട്ട് കണക്കാക്കും. എപ്പോഴെന്ന് വെച്ചാൽ when any person without a licence granted by the owner of the copyright. അതായത് ഓണർ ഓഫ് കോപ്പിറൈറ്റിൻ്റെ ലൈസൻസ് ഇല്ലാതെ ഒരാൾ ആ വർക്ക് എടുത്താൽ copyright ഇൻഫ്രിഞ്ചഡ് ആവും. Or the registrar of the copyrights under this act. അതായത് ലൈസൻസ് എടുക്കണം, ഒന്നുകിൽ രജിസ്ട്രാറിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ copyright ഓണറുടെ കയ്യിൽ നിന്ന്. Or in contravention of the conditions of a licence so granted or of any condition imposed by a competent authority under this act. Licence അനുവദിക്കുന്ന സമയത്ത് കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടീഷന് വിരുദ്ധമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, or of any condition imposed by the competent authority under this act, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടീഷൻ ഈ അതോറിറ്റി, കോമ്പിറ്റൻറ്റ് അതോറിറ്റി ഇമ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെയൊക്കെ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ copyright വയലേറ്റ് ആവും. അതിൽ ഒന്ന്, does anything the exclusive right to do which is by this act conferred upon the owner of the copyright. ഇതിൻ്റെ അകത്ത് ഓണർക്ക് ഈ copyright act exclusive right കൊടുക്കുന്നുണ്ട് എന്ത് ചെയ്യാനും. രണ്ട്, permits for profit any place to be used for the communication of the work to the public where such communication constitutes an infringement of the copyright in the work unless he was not aware and had no reasonable ground for believing that such communication to the public would be an infringement of copyright. നമുക്കൊരു പാട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ പാടിക്കഴിഞ്ഞാൽ അത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അത് പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു കമ്മ്യൂണിക്കേഷൻ, അതായത് പബ്ലിക്കിന് കൊടുക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ, ജനങ്ങളുടെ മുമ്പ് ഇരുന്ന് പാടുന്നതുമൊക്കെ ഒരു കമ്മ്യൂണിക്കേഷനാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അത് പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പ്രോഫിറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാം എന്താണ്, അവിടെ മറ്റൊരാൾ ഈ ആധാറിൻ്റെ ഈ പറഞ്ഞ നമ്മൾ മേൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരാൾ കൊണ്ടുവന്നിട്ട് അത് ആ പാട്ട് പാടുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? അത് ഇൻഫ്രിഞ്ച്മെൻറ്റ് ഓഫ് copyright ആണ്. കാരണം ഒരു ഗാനമേളക്കാരന് അവന് ശമ്പളം കിട്ടും, എന്നിട്ടാണ് അവൻ പാട്ട് പാടുന്നത്. ഇപ്പം ഗിരീഷ് പുത്തഞ്ചേരിയിലൊക്കെ പാട്ടൊക്കെ പാടുമ്പോഴത്തേക്ക് അവന് വരുമാനമാണ്. അവന് 50,000 1 ലക്ഷമൊക്കെ വാങ്ങിച്ചാണ് ഗാനമേളയ്ക്ക് പാടുന്നത്. അത് ആരുടെ പാട്ടാണ് പാടുന്നത്? copyright ഓണറിൻ്റെ പാട്ടാണ് പാടുന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് പെർമിഷൻ വേണം, എന്നിട്ടേ അത് പാടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ പ്രോഫിറ്റ് ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് ആർക്കാണ് ഉണ്ടാക്കേണ്ടത്? അതിൻ്റെ ഓണറാണ് ഉണ്ടാക്കേണ്ടത് ആ പാട്ടിൻ്റെ, അതല്ലാതെ ഗാനമേളക്കാരനല്ല ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഈ പ്രോഫിറ്റിന് വേണ്ടി പെർമിറ്റ് ചെയ്യുന്ന എന്തൊരു കമ്മ്യൂണിക്കേഷനും എന്താണ്, മറ്റൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ ഓണറല്ലാതെ മറ്റൊരാൾ ചെയ്താൽ, അല്ലെങ്കിൽ മേൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാതെ ചെയ്താൽ അത് ഇൻഫ്രിഞ്ച്മെൻറ്റ് ഓഫ് copyright ആണ്. അല്ലെങ്കിൽ എന്ത് പറ്റണം? Unless he was not aware and had no reasonable ground for believing that Such communication to the public would be an infringement of copyright. അത് പാടിയവൻ അറിഞ്ഞൂടായിരിക്കണം. അവൻ പറയണം, അയ്യോ എനിക്കറിയത്തില്ല, എനിക്ക് അറിഞ്ഞൂടായിരുന്നു, എനിക്കിങ്ങനെ ഒരു ഇതുണ്ടെന്ന്. അങ്ങനെ അവനൊരു അറിവില്ലായ്മ കൊണ്ട് അവൻ അങ്ങ് പാടിപ്പോയി. അപ്പോൾ അത് ഇൻഫ്രിഞ്ച്മെൻറ്റ് ഓഫ് copyright അല്ല എന്നാണ് ഈ ആക്ട് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ്, അവകാശങ്ങളാണ് കിട്ടുന്നത്. ഓണർക്ക് കിട്ടുന്ന എക്സ്ക്ലൂസീവ് റൈറ്റ് ആണ് copyright ഉണ്ടെങ്കിൽ. അതായത് ഇൻഫ്രിഞ്ച്മെൻറ്റ് ആയിക്കഴിഞ്ഞാൽ അതൊരു വയലേഷനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇൻഫ്രിഞ്ച്മെൻറ്റ് ആവണമെങ്കിൽ, copyright ഇൻഫ്രിഞ്ച്മെൻറ്റ് ആവണമെങ്കിൽ എപ്പോൾ വേണം? ഒരു ഓണറിൻ്റെ, ലൈസൻസ് ഓണറിൻ്റെ റൈറ്റ് ഇല്ലാതെ അത് പബ്ലിഷ് ചെയ്താൽ അത് വയലേഷനാണ്. രജിസ്ട്രാറിൻ്റെ പെർമിഷൻ വേണം. ഈ ലൈസൻസിൽ പറയുന്ന കണ്ടീഷൻസ് കോൺട്രാവൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടീഷൻ അതോറിറ്റി ഇമ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോപ്പിറൈറ്റിൻ്റെ ഇൻഫ്രിഞ്ച്മെൻ്റ് ആണ്. അപ്പം നമുക്ക് ഇൻഫ്രിഞ്ച്മെൻറ്റ് ഓഫ് copyright മനസ്സിലായി, കോപ്പിറൈറ്റും മനസ്സിലായി, ഇൻഫ്രിഞ്ച്മെൻറ്റ് ഓഫ് കോപ്പിറൈറ്റും മനസ്സിലായി. അടുത്തത് ഇൻഫ്രിഞ്ചിങ് കോപ്പി എന്താണെന്ന് നോക്കാം. ഒന്ന്, in relation to literary, dramatic, musical or artistic work, a reproduction thereof otherwise than in the form of a cinematographic film. ഈ literary, dramatic, musical or artistic work ആണെങ്കിൽ എന്താണ് റീപ്രൊഡക്ഷൻ? ഒരു നോവൽ ഉണ്ട്, അത് റീപ്രൊഡ്യൂസ് ചെയ്യാണ് എങ്കിൽ അതെന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം കൂടെ വേണം, ഓണറിൻ്റെ ലൈസൻസ് ഇല്ലാതെ അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും? അത് ഇൻഫ്രിഞ്ചിങ് കോപ്പിയാണ്. Other than in the form of a cinematographic film. സിനിമറ്റോഗ്രാഫിന് അടുത്ത നമ്മൾ പറയും. രണ്ട്, in relation to a cinematographic film, a copy of the film made on any medium by any means. ഇനി സിനിമയൊക്കെ ആണെങ്കിലോ ഒരു കോപ്പി ഉണ്ട്, നമുക്കിപ്പോൾ ഒരു നമ്മളെ കയ്യിലൊരു സിനിമ കിട്ടി, നമ്മൾ എന്ത് ചെയ്യും? അത് കമ്പ്യൂട്ടറിൽ എടുത്തിട്ട് നമ്മൾ CD-യിലോട്ട് റൈറ്റ് ചെയ്തെടുക്കും. അല്ലെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടർ എടുത്തിട്ടാലും മതി, എടുക്കും. പണ്ടൊക്കെ ആണെങ്കിൽ CD-യിലെടുക്കും, അതിന് മുമ്പാണെങ്കിൽ കാസറ്റിലെടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് എന്തായി? ഒറിജിനലിൻ്റെ പകർപ്പായി. ഒറിജിനൽ ലൈസൻസ് വാങ്ങിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ സോണി എന്ന് പറയുന്ന കമ്പനി ആയിരിക്കും പകർപ്പ് വാങ്ങിച്ച് അവരായിരിക്കും CD ഇറക്കണം. നമ്മളതിനെ എന്ത് ചെയ്യും? എക്സ്ട്രാക്ട് ചെയ്തിട്ട് നമ്മളതിനെ വേറെ ലോക്കൽ CD-യിലാക്കി മാറ്റും. അപ്പോൾ ആ ലോക്കൽ CD-യിലെ പകർപ്പ് എന്തായി? ഇൻഫ്രിഞ്ചിങ് കോപ്പിയായി. അത് ഇൻഫ്രിഞ്ചിങ് കോപ്പിയാണ്. അടുത്ത മൂന്ന്, in relation to a sound recordings. ഇനി സൗണ്ട് റെക്കോർഡിങ്സ് ആണെങ്കിൽ any other recording embodying the same sound recording made by any means. Sound recordings ഒരു പാട്ടിൻ്റെ കാസറ്റാണ്. നമ്മൾ ആ കാസറ്റ് എന്ത് ചെയ്യും? കോപ്പി ചെയ്ത് കാസറ്റാക്കി മാറ്റുമ്പം കമ്പ്യൂട്ടറിലാണെങ്കിൽ കമ്പ്യൂട്ടർ എടുത്തിട്ട് ഇടുമ്പോഴത്തേക്ക് അതെന്തായി? ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നില്ല, നമ്മൾ ഇത് നോക്കാം. CD-യിലാക്കി എടുത്തെന്ന് വെച്ചാൽ നമ്മൾ CD-യിലാക്കി എടുത്ത് റൈറ്റ് ചെയ്തെടുത്തു, നമ്മളെ കയ്യിലേക്കാണ് ഒറിജിനൽ കമ്പനിയുടെ CD ആണ് വാങ്ങിച്ചിട്ട് നമ്മളതിനെ എക്സ്ട്രാക്ട് ചെയ്ത് നമ്മളിതാക്കി നമ്മളിട്ട് എടുത്തു. എടുത്തു കഴിയുമ്പോൾ CD ആക്കി എടുത്തു കഴിഞ്ഞു. അപ്പോൾ എന്തായി? അത് ഇൻഫ്രിഞ്ചിങ് കോപ്പിയാണ്, ആ CD നമ്മളെ കയ്യിരിക്കുന്ന സാധനം. അടുത്ത, in relation to a programme or performance in which such a broadcast reproduction right or a performance right subsist under the provisions of this act, the sound recording or cinematographic film of such a program or performance, if such a reproduction, copy or sound recording is made or imported in contravention of the provisions of this act. ഇനി എന്തെങ്കിലും പ്രോഗ്രാമോ പെർഫോമൻസോ ആണെങ്കിലോ ഒരു ബ്രോഡ്കാസ്റ്റ് റീപ്രൊഡക്ഷൻ റൈറ്റോ പെർഫോമൻസ് റൈറ്റോ നിലനിൽക്കുന്നെങ്കിൽ ഈ നിയമപ്രകാരം ഈ സൗണ്ട് റെക്കോർഡിങ്സോ സിനിമറ്റോഗ്രാഫിക് ഫിലിമോ അതുമായി ബന്ധപ്പെട്ട ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടോ പെർഫോമൻസുമായി ബന്ധപ്പെട്ടതോ ആ reproduction, copy, sound recording is made or imported in contraventions of the production of the if such reproduction, copy, sound recordings is made or imported in contravention of the provisions of this act. ഈ ആക്ടിൻ്റെ പ്രൊവിഷനെ വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ഒരു പ്രോഗ്രാമോ പെർഫോമൻസോ എന്താണ്? ഇൻഫ്രിഞ്ചിങ് ആണ്. അപ്പോൾ അതിനൊക്കെ ലൈസൻസ് വാങ്ങിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമും പെർഫോമൻസും ചെയ്യാൻ പാടുള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്നത് കൊണ്ട് കുറച്ച് കാര്യം മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് നോക്കിയത്. ഇനി copyright ആക്ട് നമുക്ക് നോക്കാം. ഇനിയും കേസസ് വരുമ്പം നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാം. അതിൻ്റെ അകത്ത് ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് മൊത്തം എടുത്ത് നോക്കിയാൽ നമുക്കത് പഠിച്ച് മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുക്കും. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ ഈ സെക്ഷൻ 51 copyright act attract ചെയ്യണമെങ്കിൽ പ്രോസിക്യൂഷൻ എന്ത് എസ്റ്റാബ്ലിഷ് ചെയ്യണം? ഈ ഓഡിയോ കാസറ്റിനകത്ത് ഉള്ള റെക്കോർഡിങ്സ് എന്ന് പറയുന്നത് ഇൻഫ്രിഞ്ചിങ് കോപ്പി ആയിരിക്കണം. അത് എസ്റ്റാബ്ലിഷ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കേസാണ്. ഈ കേസിൽ മാർക്കറ്റിൽ വെച്ചിട്ട് പ്ലാസ്റ്റിക് ഷീറ്റിനകത്ത് കാസറ്റ് കൂട്ടിയിട്ട് റോഡിയിട്ട് വിറ്റു എന്നുള്ളതാണ് കേസ്. അങ്ങനെ റോഡിയിട്ട് വിറ്റ സമയത്ത് പോലീസ് പാർട്ടി വരികയും ഇത് പിടികൂടുകയും ചെയ്തു. പോലീസിന്റെ കേസെന്ന് പറഞ്ഞാൽ ഇത് ഫേക്ക് കാസറ്റ് എന്നാണ്. ഈ കേസ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോസിക്യൂഷൻ 5 വിറ്റ്നസിനെ എക്സാമിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തത് ഒരു ഹെഡ് കോൺസ്റ്റബിൾ ആണ്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്രോൾ പാർട്ടി ഇന്ന സമയത്ത് അവിടെ എത്തിയെന്നും അവിടെ വെച്ച് ഈ പ്രതി ഇന്ന കാര്യങ്ങൾ വിറ്റു എന്നും കാസറ്റ് വിറ്റു എന്നും ഇത് ഫേക്ക് കാസറ്റ് ആണെന്നും മൊഴി കൊടുത്തു. അടുത്ത പോലീസ് ഒഫീഷ്യൽ എന്ന് പറയുന്ന PW3 ആണ്. അത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ്. അദ്ദേഹമാണ് ഡിറ്റക്ടിംഗ് ഓഫീസർ. അദ്ദേഹം കൊടുത്ത എവിഡൻസ് എന്തെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ഷീറ്റിൽ ഫുട്പാത്തിൽ വെച്ചിട്ട് പ്രതി ഈ കാസറ്റ്, ഓഡിയോ കാസറ്റ് വിറ്റതായിട്ട് കണ്ടു, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് കേസ്. 38 ഓഡിയോ കാസറ്റ് പിടിച്ചെടുത്തു. പക്ഷേ ആരും വാങ്ങിക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടതായിട്ട് മൊഴി കൊടുത്തിട്ടില്ല. ആരെങ്കിലും പൈസ കൊടുത്ത് ഈ സാധനം വാങ്ങിക്കുന്നതായിട്ട് കണ്ടതായിട്ട്, അത് സെയിലിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട് അദ്ദേഹം എവിഡൻസ് ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഈ കാസറ്റ് ഒറിജിനലുമായിട്ട് കമ്പയറും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു മൊഴിയും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വന്നിട്ടില്ല. ഒരു assistant sub inspector of police മൊഴി കൊടുത്തതെന്ന് വെച്ചാൽ അദ്ദേഹം ഇത് കണ്ടെന്നും ഈ ഇൻസിഡന്റിൽ അവിടെ ഉണ്ടായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹം ഇതിന്റെ ഒറിജിനൽ കാസറ്റ്സ് ഒന്നും കണ്ടിട്ടില്ല, ഈ ഡ്യൂപ്ലിക്കേറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന് ആരാണ് copyright ഓണർ എന്നും അറിയത്തില്ല. അതാണ് അദ്ദേഹത്തിന്റെ മൊഴി എന്ന് പറയുന്നത്. അങ്ങനെ പ്രോസിക്യൂഷന്റെ കേസ് ഇത്രയും വിറ്റ്നസിനെ എക്സാമിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രോസിക്യൂഷന്റെ കേസ് ഇങ്ങനെയാണ്: 38 കാസറ്റ് ഫേക്ക് കാസറ്റ് പിടികൂടി. പക്ഷേ ഇതിന്റെ കണ്ടന്റ്സ് ആർക്കും അറിയത്തില്ല, ഈ വിസ്തരിച്ച ഒരു വിറ്റ്നസിനും അറിയത്തില്ല. copyright ഹോൾഡർ, അതായത് ഈ കാസറ്റുകളുടെയൊക്കെ ഓണർ ആരാണെന്നും copyright ഹോൾഡർ ആരാണെന്നും അറിയത്തില്ല. ഇനി copyright ഹോൾഡർക്ക് എക്സ്ക്ലൂസീവ് റൈറ്റ് ഉണ്ടോയെന്നോ അദ്ദേഹത്തിന് ഇത് മറ്റൊരാൾക്ക് ലൈസൻസ് ഗ്രാൻഡ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടെന്നോ അദ്ദേഹം ഇദ്ദേഹത്തിന് ലൈസൻസ് ഗ്രാൻഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും അറിയത്തില്ല. ഈ 51 ആക്ട് പ്രകാരം അതൊക്കെ വളരെ അർജന്റുമാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ ഫെയിലായി. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതായത് section 51A read with section 63 copyright act prove ചെയ്യുന്നതിൽ ഈ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫെയിലായി എന്നുള്ളതാണ് വിലയിരുത്തുന്ന കോടതി. അടുത്തതായിട്ട് സെക്ഷൻ 52A എന്താണെന്ന് നോക്കണം.
അത് അട്രാക്റ്റീവ് ഇല്ലേ എന്നുള്ളത് നോക്കണം. ഈ 52A copyright act പറയുന്നത് particulars to be included in sound recording and video films. 1. No person shall publish a sound recording in respect of any work unless following particulars are displayed on the sound recording and on any container thereof, namely. ഒരു പേഴ്സണും ഇങ്ങനെ പബ്ലിഷ് ചെയ്യാൻ പാടില്ല. അങ്ങനെ പബ്ലിഷ് ചെയ്യുന്നെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളും കൂടെ വേണം. അതിൽ A, the name and address of the person who has made the sound recording. ആരാണോ സൗണ്ട് റെക്കോർഡിംഗ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ പേരും അഡ്രസ്സും അതിൻ്റെ പുറത്ത് വേണം. B, the name and address of the owner of the copyright in such work. Copyright ഓണറിൻ്റെ പേരും അഡ്രസ്സും. C, the year of its first publication. ആദ്യമായിട്ട് പബ്ലിക്കേഷൻ നടത്തിയ ആ ഡേറ്റും ഇതിൻ്റെ അകത്ത് വേണം. 2, no person shall publish a video film in respect of any work unless the following particulars are displayed in the video film. Video ഫിലിമാണ് ചെയ്യുന്നെങ്കിൽ, വീഡിയോഗ്രാഫ് ആണെന്നുണ്ടെങ്കിൽ ഇത് വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട്, നേരത്തെ പറഞ്ഞ ഓഡിയോയുമായി ബന്ധപ്പെട്ടാണ്. When exhibited and on the video cassette or other container thereof, namely. ഇനി വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണെങ്കിൽ അതിൻ്റെ വീഡിയോ കാസറ്റിലോ അല്ലെങ്കിൽ മറ്റ് ഇതിലോ എന്തൊക്കെ വേണം? A, if such work is cinematograph film required to be certified for exhibition under the provisions of the Cinematograph Act 1952, a copy of the certificate granted by the Board of Film Certification under 5A of that Act in respect of such work. Cinematograph film ആണെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ സിനിമയുടെ ഒക്കെ ഫ്രണ്ടിലൊരു സർട്ടിഫിക്കറ്റ് കാണിക്കുമല്ലോ, ആ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു മോഡൽ ഇതിൻ്റെ അകത്ത് വയ്ക്കണം. അത് നമ്മൾ കാണാറുണ്ട്. CD ഒക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കവറിൻ്റെ പുറത്തിങ്ങനെ ആ സർട്ടിഫിക്കറ്റ് നമ്മൾ കാണാറുണ്ട്. B, the name and address of the person who has made the video film and a declaration by him that he obtained the necessary licence or consent from the owner of the copyright in such work of making such a video film. അടുത്തതായിട്ട് വേണ്ടത് ആരാണോ ഈ വീഡിയോ ഫിലിം നിർമ്മിച്ചത്, ഉണ്ടാക്കിയത്, അവരുടെ പേരും അഡ്രസ്സും ഒരു ഡിക്ലറേഷനും വേണം. അവർക്ക് ഒറിജിനൽ copyright ഓണറിൽ നിന്ന് ഒരു ലൈസൻസ് കിട്ടിയിട്ടുണ്ട് ഇത് ചെയ്യാനായിട്ട് എന്നുള്ള കാര്യവും അതിൻ്റെ അകത്ത് കാണിച്ചിരിക്കണം. സി എന്ന് പറയുന്നത് the name and address of the owner of the copyright in such work. Original copyright ഓണറിൻ്റെ നെയിമും അഡ്രസ്സും. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ 52A attract ചെയ്യത്തുള്ളൂ. ഇവിടെ എന്ന് വെച്ചാൽ പ്രോസിക്യൂഷൻ എന്ത് ചെയ്യണം? Has to establish that the accused published the sound recording in respect of any work without displaying the particulars. നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇതൊന്നും ഇല്ലാതെയാണ് ഒരു കാസറ്റാണ് പ്രതി വിറ്റത് എന്നുള്ളത് ആര് പ്രൂവ് ചെയ്യണം? പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യണം. ഇവിടെ പ്രോസിക്യൂഷൻ അങ്ങനെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. പ്രോസിക്യൂഷൻ അങ്ങനെ ഒരു കേസേ ഇല്ല, ഇതിൻ്റെ പുറത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളില്ല എന്നുള്ളത്, സർട്ടിഫിക്കറ്റിൻ്റെ ഇതും കാര്യങ്ങളും ഒന്നും, അല്ലെങ്കിൽ ഒറിജിനൽ ആരാണോ അവരുടെ പേരും അഡ്രസ്സും പബ്ലിഷ് ചെയ്ത് ഇതൊന്നും ഇല്ല എന്നുള്ളൊരു കേസേ പ്രോസിക്യൂഷൻ ഇല്ല. അപ്പോൾ പ്രോസിക്യൂഷനും അങ്ങനെ ഒരു കേസില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്രയൽ കോർട്ടും സെഷൻസ് കോടതി എന്ത് ചെയ്ത് ഈ പ്രതിയെ കൺവിക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു കേസ്, പിന്നെ അപ്പീൽ പോയി സെഷൻസ് കോടതി പോയി അവിടെയും ശിക്ഷിച്ചു. അങ്ങനെയാണ് ഈ റിവിഷൻ ഹൈക്കോടതി വന്നിരിക്കുന്നത്. ഹൈക്കോടതി ഇതത്രയും കൃത്യമായിട്ടും വിലയിരുത്തി. അതായത് നമ്മൾ മേൽക്കോടതികളിലോട്ട് പോകുമ്പോൾ കൃത്യമായിട്ടും കോടതികൾ വിലയിരുത്തും ഈ കാര്യങ്ങളൊക്കെ. കോടതി വിലയിരുത്തിയിട്ട് കോടതി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ the conviction of the accused without establishing the necessary ingredients of the offences alleged is unreasonable. Unreasonable ആണ് ഇതൊക്കെ. The conviction recorded by the court below is liable to be set aside. അതുകൊണ്ട് തന്നെ ഈ ശിക്ഷിച്ചത് ലോവർ കോടതി ശിക്ഷിച്ചത് സെറ്റ് അസൈഡ് ചെയ്യുന്നു.
The accused is found not guilty of the offences alleged. പ്രതി കുറ്റക്കാരനല്ല. He is acquitted of the offence. അദ്ദേഹത്തിന് വെറുതെ വിടുന്നു. ഇതാണ് ഈ ഒരു ഇത്. നമുക്ക് കോപ്പിറൈറ്റിനെ കുറിച്ച് മനസ്സിലായല്ലോ. ഇതിപ്പോൾ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് പഠിക്കുന്നത് തന്നെ copyright മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇനിയിപ്പം ഓരോ കാലങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഓരോ വ്യത്യാസം. ഇത് കാസറ്റിൻ്റെ കാര്യമാണ്. ഇപ്പം CD, അതിനുശേഷം CD വന്ന് DVD വന്ന് അതിനുശേഷം കമ്പ്യൂട്ടറിലാണ് നമ്മൾ കാണുന്ന, മൊബൈലിൽ കേൾക്കുന്നു. ഇനി copyright ഒരുപാട് മാറും. ഇനി മുന്നോട്ട് പോകുന്തോറും AI ഒക്കെ വരും. ഇതിനൊക്കെ ഒരുപാട് വ്യത്യാസം വരും. Copyright എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മുന്നോട്ട് പോകുന്തോറും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഒരുപാട് ആയതുകൊണ്ട് തന്നെ copyright എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മാറും. ഞാൻ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾ എല്ലാ വീഡിയോയും കയറി നോക്കണം. ലോയുടെ തന്നെ പല തരത്തിലുള്ള വീഡിയോ പ്ലേലിസ്റ്റ് ഉണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കണം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.